ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ രാജസൂയം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ശ്രീ സായി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം രാജസൂയം. യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠയും നീതിപൂർവവുമായ സദ്ഭരണത്തിൻ കീഴിൽ രാജ്യം ഐശ്വര്യസമർത്ഥവും സമാധാനപൂർണവുമായി. പ്രജകൾ സന്തുഷ്ടരും സമ്പന്നരുമായി. മുറതെറ്റാതെ മഴയുണ്ടായി. കൃഷി അഭിവൃദ്ധിപ്പെട്ടു. വ്യവസായവും വാണിജ്യവും പുരോഗമിച്ചു. ദരിദ്രരോ കള്ളന്മാരോ ചതിയന്മാരോ ഇല്ലാതെയായി. രോഗങ്ങളോ ഈതിബാധകളോ അഗ്നിഭീതിയോ കൂടാതെ സുഭിക്ഷവും സമാധാനപൂർണമായ ജീവിതം എങ്ങും ദൃശ്യമായി. ഭണ്ഡാരങ്ങളെല്ലാം നിറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ രാജസൂയ മഹായജ്ഞത്തെക്കുറിച്ച് ആലോചിച്ചു. മന്ത്രിമാർ, ഋത്വിക്കുകൾ, സുഹൃത്തുക്കൾ എന്നിവരുടെ എല്ലാ അഭിപ്രായം ആരാഞ്ഞു. യജ്ഞം നടത്തുവാൻ എല്ലാവരും പ്രേരിപ്പിച്ചു. എങ്കിലും കൃഷ്ണന്റെ ഉപദേശം കൂടി തേടുവാൻ യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. സർവസേനാധിപത്യം അച്ഛനെ ഭാരമേൽപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ ബലരാമനെയും കൂട്ടി ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. യുധിഷ്ഠിരൻ നന്ദിപൂർവം രാമകൃഷ്ണന്മാരെ നഗരദ്വാരത്തിലെത്തി വന്ദിച്ച് അകത്തേക്ക് ആനയിച്ചു. പിന്നീട് യുധിഷ്ഠിരൻ സഹോദരന്മാരും ധൗമ്യൻ, വ്യാസൻ തുടങ്ങിയ ഋഷികളും അനേകം ഋത്വിക്കുകളുമായി ചെന്ന് കൃഷ്ണനോട് യജ്ഞകാര്യത്തെക്കുറിച്ച് ആലോചിച്ചു. ഭഗവാൻ, അവിടുത്തെ കാരുണ്യ അതിരേകത്താൽ ഞാൻ രാജാതിരാജനായി തീർന്നു. ആവശ്യത്തിലേറെ ധനവും സംഭരിക്കുവാൻ കഴിഞ്ഞു. അത് ദ്വിജാഗ്നികൾക്കു വേണ്ടും വണ്ണം ദാനം ചെയ്യുവാനാണ് എന്റെ ഉദ്ദേശം. അങ്ങയോടൊത്ത് യജിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുധിഷ്ഠിരന്റെ വിനയാന്വിതമായ പ്രസ്താവം കേട്ട് കൃഷ്ണൻ സന്തോഷിച്ചു. രാജാധികാരവും രാജരാജത്വവും അങ്ങേക്കു തന്നെ. അങ്ങ് തന്നെയാണ് യജ്ഞം നടത്തേണ്ടത്. നിന്റെ വിജയത്തിൽ ഞങ്ങളെല്ലാം സന്തുഷ്ടരാണ്. ഞാൻ എന്താണ് വേണ്ടതെന്ന് കൽപ്പിക്കുകയേ വേണ്ടു. എന്നാൽ ആവുന്നതെല്ലാം ചെയ്തു കൊള്ളാം. അങ്ങനെ കൃഷ്ണന്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞത്തിന് സന്നദ്ധനായി. ധൗമ്യൻ, സഹദേവൻ തുടങ്ങിയവരെ പ്രധാന ചുമതലകൾ ഏൽപ്പിച്ചു. രാജ്യത്തെമ്പാടുമുള്ള രാജാക്കന്മാരെയും ബ്രാഹ്മണരെയും വൈശ്യരെയും മാന്യന്മാരായ ശൂദ്രരെയും ക്ഷണിക്കുവാൻ സമർത്ഥന്മാരായ ദൂതന്മാരെ നാനാദിക്കുകളിലേക്കും സഹോദരനായ നകുലനെ ഹസ്തനപുരത്തിലേക്കും അയച്ചു.
രാജസൂയ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ഭാരതത്തിലെ രാജാക്കന്മാരെല്ലാം അവരവരുടെ നിലയ്ക്കനുസരിച്ച് ആഡംബരങ്ങളോടും ആളകമ്പടികളോടും തിരുമുൽക്കാഴ്ചകളോടും കൂടി എത്തിച്ചേർന്നു. പാഞ്ചാലം, വിരാടം, വിദർഭം, മാദ്രം, മത്സ്യം, മാഗധം, മാളവം, കൊങ്കണം, കോസലം, കേകേയം, കപിലം, കാശി, നൈഷധം, അവന്തി, അയോധ്യ, മിഥില, അംഗം, വങ്കം, കേരളം, സിംഹളം എന്നിങ്ങനെയുള്ള ആസേതു ഹിമാചല പര്യന്തമുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാർ എല്ലാം വന്നു ചേർന്നു. അവർക്കെല്ലാം താമസത്തിനും ഭക്ഷണത്തിനും വിനോദത്തിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്തിരുന്നു. ദ്വാരകയിൽ നിന്ന് രാമകൃഷ്ണന്മാരുടെ പത്നികൾ, ദേവകീ വാസുദേവന്മാർ, പ്രദ്യുമ്നൻ, സാമ്പൻ, സാരണൻ, സാത്യകി, സത്യകൻ തുടങ്ങിയ യാദവ പ്രമുഖരെല്ലാം വന്നു. ഹസ്തിനപുരത്ത് നിന്ന് ഭീഷ്മർ, വിദുരർ, കൃപർ, ശല്യർ, ദ്രോണർ, ധൃതരാഷ്ട്രർ, ശകുനി, കർണൻ, അശ്വത്ഥാമ, ജയദ്രഥൻ, ദുര്യോധനനും സഹോദരന്മാരും ഇങ്ങനെ ബന്ധുജനങ്ങളെല്ലാം സന്നിഹിതരായി. ഹസ്തിനപുരത്ത് നിന്ന് വന്നുചേർന്ന ആചാര്യന്മാരും ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും ആദരവോടെ സ്വീകരിച്ചതിന് ശേഷം യുധിഷ്ഠിരൻ ഇപ്രകാരം അപേക്ഷിച്ചു: ഞാൻ ആരംഭിക്കുന്ന ഈ മഹായജ്ഞം വിജയകരമാക്കി തീർക്കുന്നതിന് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തുടർന്ന് ഓരോരുത്തരെയും അവരവരുടെ കഴിവിനനുസരിച്ച് ഓരോ ചുമതലകൾ ഏൽപ്പിച്ചു. ദുശ്ശാസനെ സദ്യവട്ടങ്ങളുടെ ഭാരം ഏൽപ്പിച്ചു. ബ്രാഹ്മണ സൽക്കാരത്തിന്റെ ചുമതല അശ്വത്ഥാമാവിന് നൽകി. രാജാക്കന്മാരുടെ കാര്യം സഞ്ജയനെ ഏൽപ്പിച്ചു. എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുവാൻ ഭീഷ്മരെയും ദ്രോണരെയും ചുമതലപ്പെടുത്തി. ദക്ഷിണ നൽകുന്നതിന്റെ ചുമതല കൃപാചാര്യർക്ക് നൽകി. സകല ചെലവുകളുടെയും ഉത്തരവാദിത്വം ധർമ്മവിത്തനായ വിദുരനിൽ നിക്ഷേപിച്ചു. തിരുമുൽ കാഴ്ചകൾ ഏറ്റുവാങ്ങുവാൻ ദുര്യോധനനെ ഏർപ്പെടുത്തി. ബ്രാഹ്മണരെ കാൽകഴുകി സ്വീകരിക്കുവാനുള്ള ചുമതല കൃഷ്ണൻ ഏറ്റെടുത്തു. ഇന്ദ്രപ്രസ്ഥം അനേകം രാജാക്കന്മാരെ കൊണ്ടും അവരുടെ സൈന്യ സന്നാഹങ്ങളെ കൊണ്ടും തിരക്കേറിയ ഒരു മഹാനഗരമായി തീർന്നു. സദ്യയും നൃത്തനാട്യ പ്രകടനങ്ങളും ആളുകളെ ആകർഷിച്ചു. യുധിഷ്ഠിരൻ ആചാര്യ അനുസാരം ഭിക്ഷയാചിച്ചു. അനേകം ആളുകൾ പങ്കെടുക്കുന്ന ഭാരിച്ച ചിലവുള്ള 34 മാസം നീണ്ടു നിൽക്കുന്ന മഹായജ്ഞത്തിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും സൂക്ഷ്മദൃഷ്ടിയോടെ ചെയ്തതിന് ശേഷം സർവഗ്രഹങ്ങളും ശുഭരാത്രികളിൽ നിൽക്കുന്ന ശുഭമുഹൂർത്തത്തിൽ മന്ത്രസിദ്ധി വരുത്തിയ യജ്ഞാഹോത്രികളായ 16 വൈദിക ശ്രേഷ്ഠന്മാരും ഋത്വിക്കുകളായ മഹർഷികളും ചേർന്ന് മംഗളവാദ്യഘോഷത്തോടും ശംഖുനാദത്തോടും കൂടി യാഗം ആരംഭിച്ചു. വിശാലമായ പന്തലുകളിലും നെടുംപുരകളിലും ഉപഗൃഹങ്ങളിലും നാലു ചുറ്റുമുള്ള രമ്യഹർമ്മങ്ങളിലും ഉപശാഖകളിലുമെല്ലാമായി അനേകായിരം ജനങ്ങൾ യാഗത്തിന് ദൃക്സാക്ഷ്യം വഹിച്ചു. പുറത്ത് അതിഗംഭീരമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. സ്വർണ്ണ നിർമ്മിതങ്ങളായ തലക്കെട്ടുകളും കൊമ്പുകളും ആലവട്ടം, കുട, തഴ, ചാമരാദികളും ധരിച്ച അനേകം ആനകളും തിരമാലകൾ എന്ന പോലെ തുള്ളിക്കളിക്കുന്ന അസംഖ്യം വെള്ളക്കുതിരകളും വേഷഭൂഷകളും ആയുധങ്ങളും അണിഞ്ഞ തേരാളികളും അലങ്കരിക്കപ്പെട്ട രഥങ്ങളും നിരനിരയായി നിൽക്കുന്ന കാലാൾപ്പടയും ഗംഭീരമായ ദൃശ്യഭംഗി പകർന്നു. ശംഖ്, ഭേരി, പെരുമ്പറ, മദ്ദളം, ദുന്ദുഭി, കൊമ്പ്, കുഴൽ മുതലായവയുടെ വാദ്യമേളങ്ങൾ ഉത്സവപ്രതീതി ഉളവാക്കി. അകത്ത് യാഗശാലയിൽ നിന്നുയരുന്ന ദേവധ്വനികളും ആഹൂതിനാദങ്ങളും മന്ത്രോച്ചാരണങ്ങളും സ്വാഹാദ്വാഹനങ്ങളും സാമഗാന നാദാഘോഷങ്ങളും പാവകജ്വാലകളുടെ പ്രകാശവും ഹോമധൂമങ്ങളും അന്തരീക്ഷത്തിന് ആത്മീയ ചൈതന്യം പകർന്നു. ഒരു ഭാഗത്ത് യാഗകർമ്മങ്ങളും ഹോമങ്ങളും, മറുഭാഗത്ത് വിഭവസമൃദ്ധമായ സദ്യ, മറ്റൊരു ഭാഗത്ത് സംഗീത സദസ്, മറ്റൊരിടത്ത് കായിക കലാവിനോദങ്ങൾ, ആഡംബര പ്രകടനങ്ങളും വാദ്യമേളങ്ങളും മഹോത്സവങ്ങളും ദീപക്കാഴ്ചകളും ഇങ്ങനെ വിവിധ പരിപാടികളും ചിട്ടയോടും ക്രമത്തോടും കൂടി അവിടെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. 34 മാസക്കാലം നീണ്ടുനിന്ന ഈ മഹോത്സവ പരിപാടികൾ കണ്ടു മഹേന്ദ്രാദി ദേവവൃന്ദങ്ങളും മഹർഷി വര്യന്മാരും ബ്രാഹ്മണന്മാരും രാജാക്കന്മാരും പൗരജനങ്ങളും എല്ലാം സർവതാത്മനാ യുധിഷ്ഠിരനെ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. അങ്ങനെ രാജസൂയം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.